ജീസസ് റെയിൻസ്, യേശു വാഴുന്നു. നിങ്ങൾക്ക് ഈ ശുശ്രൂഷകളിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. ആന്തരിക സൗഖ്യ ധ്യാന ചിന്തകളാണ് ഞാൻ നിങ്ങളുമായി ഈ എപ്പിസോഡുകളിൽ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞുപോയ എപ്പിസോഡുകളിൽ ആന്തരിക മുറിവുകളുടെ കാരണങ്ങൾ, അതിൽ ലഭിക്കാതെ പോയ സ്നേഹം, പൂർത്തീകരിക്കാത്ത ആഗ്രഹങ്ങൾ, തിരസ്കരണം, ഈ കാരണങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുവാനിടയായി. തിരസ്കരണം എന്നുള്ള ആ കാരണം വീണ്ടും തുടരുകയാണ്. റിജക്ഷൻ. നാം റിജക്റ്റഡ് ആയതിനാൽ, തിരസ്കരിക്കപ്പെട്ടതിനാൽ, പരിത്യജിക്കൽ സംഭവിച്ചതിനാൽ, നിരാകരണം സംഭവിച്ചതിനാൽ നമുക്ക് ആന്തരിക മുറിവുകൾ ഉണ്ടാകുവാനിടയായി. അത് മുഖാന്തരം നാം ഇന്നും പലയിടങ്ങളിലും ചെല്ലുമ്പോൾ നമുക്ക് തിരസ്കരണം അനുഭവിക്കുകയാണ്. മറ്റുള്ളവർ നമ്മെ തിരസ്കരിച്ചില്ലെങ്കിൽ പോലും അവർ നമ്മെ തിരസ്കരിക്കുമെന്നുള്ള ഭയം നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുന്നു. ഈ വാക്യം നിങ്ങൾ ശ്രദ്ധിക്കുക. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 62-ാമത്തെ അധ്യായം 4-ാമത്തെ വാക്യം. നിന്നെ ഇനിയും അസൂബ, തെക്ത, തിരസ്കരിക്കപ്പെട്ടവൾ, നിരാകരിക്കപ്പെട്ടവൾ എന്ന് വിളിക്കുകയില്ല. നിന്റെ ദേശത്തെ ശമാമ, ശൂന്യം, നിർജ്ജന പ്രദേശം, ഒന്നും വളരാത്ത ഇടം എന്നും പറയുകയില്ല. നിനക്ക് ഹെബ്സീബ, ഇഷ്ട, അംഗീകരിക്കപ്പെട്ടവൾ, പ്രീതിവാത്സല്യമുള്ളവൾ, നിനക്ക് ഹെബ്സീബ എന്ന് പേരും നിന്റെ ദേശത്തിന് ബയൂല, വിവാഹസ്ഥ എന്നും പേർ ആകും. യഹോവയ്ക്ക് നിന്നോട് പ്രിയമുണ്ടല്ലോ. നോക്ക്, തിരസ്കരിക്കപ്പെട്ടവർക്കെല്ലാമുള്ള ഒരു പ്രധാനപ്പെട്ട സന്ദേശമാണ്, കർത്താവാകുന്ന യേശുവിന് നിന്നോട് പ്രിയമുണ്ടല്ലോ. നിങ്ങൾ തിരസ്കരിക്കപ്പെട്ടവരാകുന്നുവെങ്കിൽ, ബാല്യകാലത്ത് നിങ്ങൾ തിരസ്കരിക്കപ്പെട്ടു, നിങ്ങളുടെ വളർച്ചയുടെ ഘട്ടത്തിൽ നിങ്ങൾ തിരസ്കരിക്കപ്പെട്ടു, ജോലിയിൽ നിങ്ങൾ തിരസ്കരിക്കപ്പെടുവാനിടയായി, നിങ്ങൾ അംഗീകാരം പ്രതീക്ഷിച്ച ഇടത്ത് നിങ്ങൾ തിരസ്കരിക്കപ്പെടുവാനിടയായി, ഭർത്താവ് നിങ്ങളെ തിരസ്കരിച്ചു, ഭാര്യ നിങ്ങളെ തിരസ്കരിച്ചു. ആ തിരസ്കരണത്തിൻ്റെ പരിണിതഫലമായുള്ള മുറിവുകൾ നിങ്ങൾ അനുഭവിക്കുന്നുവെങ്കിൽ ആ മുറിവുകളിൽ നിന്ന് യേശു കർത്താവ് നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുകയാണ്. അവിടുന്ന് നിങ്ങളെ അംഗീകരിച്ചു കഴിഞ്ഞാൽ ആ അംഗീകാരം മാത്രം മതി, നിങ്ങളുടെ മുറിവുകൾ സൗഖ്യമാകുവാനിടവരും. തിരസ്കരണത്തിന് വിധേയരായവർക്ക് അവർക്ക് ഷെയിം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്, ഫിയർ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്, അവരുടെ ജീവിതത്തിൽ വിഡ്രോവൽ സിംറ്റം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്, അഥവാ ചില ദൗത്യങ്ങളിൽ നിന്നവർ പിൻവലിയുന്നവരായി തീരും, ഭയമുള്ളവരായി തീരുവാൻ സാധ്യതയുണ്ട്. അവർക്ക് നാണക്കേട് ഫീൽ ചെയ്യും, കൂടുതൽ നാണം അവർക്ക് അനുഭവിക്കുവാൻ സാധ്യതയുണ്ട്. അവരുടെ ജീവിതത്തിൽ എന്നെക്കുറിച്ച് മറ്റുള്ളവരെന്തു പറയും, ഇത് ആവർത്തിച്ചുള്ളൊരു ചിന്തയായിരിക്കും, അവരുടെ ഉള്ളിൽ വരുന്നൊരു ചിന്തയായിരിക്കും. എന്നെക്കുറിച്ച് മറ്റുള്ളവർ എന്തു വിചാരിക്കും.
അങ്ങനെയുള്ള ഏതെങ്കിലും അടയാളങ്ങൾ നിങ്ങളുടെ വ്യക്തിപരമാകുന്ന ജീവിതത്തിൽ നിങ്ങൾക്ക് കണ്ടെത്തുവാൻ കഴിയുന്നു എങ്കിൽ നിങ്ങളുടെ തിരസ്കരണത്തെ സൗഖ്യമാക്കുവാൻ യേശുക്രിസ്തുവിൻ്റെ അരികിലേക്ക് ഓടി വരേണ്ടത് ആവശ്യമാണ്. ദൈവത്താൽ പ്രയോജനപ്പെട്ടവരെല്ലാം തിരസ്കരിക്കപ്പെട്ടവരായിരുന്നു എന്ന് ഞാൻ ബൈബിളിൽ നിന്ന് മനസ്സിലാക്കുവാനിടയായി. കഴിഞ്ഞുപോയ എപ്പിസോഡിൽ ഞാനതിൽ ചില വ്യക്തികളെ നിങ്ങളുടെ മുൻപിൽ, അവരുടെ അനുഭവങ്ങളെ നിങ്ങളുടെ മുൻപിൽ ഞാൻ പങ്കുവയ്ക്കുവാനിടയായി. ബെഞ്ചമിൻ്റെ അനുഭവം, ലേയുടെ അനുഭവം, അവരൊക്കെ തിരസ്കരിക്കപ്പെട്ടവരായിരുന്നു. എന്നാൽ ദൈവത്തിൻ്റെ അംഗീകാരം അവരുടെ മേൽ വന്നു കഴിഞ്ഞപ്പോൾ അവരുടെ ജീവിതമാകമാനം മാറി. മറ്റൊരാളെ ശ്രദ്ധിക്കുക, മോശ. മോശ തിരസ്കരിക്കപ്പെട്ട വ്യക്തിയായിരുന്നു. മോശയുടെ ജനനത്തിൽ തന്നെ അവൻ്റെ മുൻപിൽ മരണത്തിൻ്റെ ഭീതി ഉണ്ടായിരുന്നു. ആ സമയത്ത് ജനിക്കുന്ന കുഞ്ഞുങ്ങളെയെല്ലാം കൊന്നുകളയുകയായിരുന്നു, നൈൽ നദിയിൽ എറിഞ്ഞു കളയുകയായിരുന്നു. എന്നാൽ അത്ഭുതകരമായി മോശ അതിൻ്റെ നടുവിൽ നിന്ന് രക്ഷപ്പെട്ടു എങ്കിലും അമ്മയുടെ കൂടെ വളരുവാൻ അധികകാലം അവന് കഴിഞ്ഞില്ല. അവൻ ബാക്കി സമയം കൊട്ടാരത്തിലാണ് വളരുവാനിടയായത്. കൊട്ടാരത്തിൽ വളർന്നു. കൊട്ടാരത്തിൽ നിന്ന് അവൻ പുറത്തു വന്ന സന്ദർഭത്തിൽ അവന് തൻ്റെ സ്വന്തം ജനതയുടെ വിടുതൽ അവൻ്റെ ഉള്ളിലെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യമായിരുന്നു. അതിനുവേണ്ടിയാണ് അവൻ ജനത്തിൻ്റെ ഇടയിലേക്ക് കടന്നു വന്നത്. ജനത്തെ സഹായിക്കുവാൻ വേണ്ടി, യഹൂദനെ സഹായിക്കുവാൻ വേണ്ടി അവൻ കടന്നു വരുവാനിടയായി. എന്നാൽ അവിടെ യഹൂദനെതിരെ ശണ്ടയിടുന്ന ഒരു മിസ്രയീമിനെ കണ്ടപ്പോൾ കൊന്നു കുഴിച്ചു മൂടി. അടുത്ത ദിവസം രണ്ട് ഇസ്രയേല്യർ തമ്മിൽ വഴക്കുണ്ടാക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ അവരുടെ ഇടയിലെ പ്രശ്നം തീർക്കുവാൻ വേണ്ടി ചെന്ന സന്ദർഭത്തിൽ അവർ പറയുവാനിടയായി, നിന്നെ ഞങ്ങൾക്ക് ന്യായാധിപതിയും പ്രഭുവുമാക്കിയവനാർ? മിസ്രയീമിനെ കൊന്നതുപോലെ ഞങ്ങളെയും കൊല്ലുവാൻ നീ ശ്രമിക്കുന്നുവോ? നോക്ക്, അപ്പോൾ സംഭവം മറ്റുള്ളവരറിഞ്ഞു എന്ന് മോശയ്ക്ക് മനസ്സിലായപ്പോൾ മോശ ആ ദേശം വിട്ട് ഓടിപ്പോകുവാനിടയായി. തിരസ്കരണത്തിൻ്റെ ഒരു അടയാളമായിരുന്നു വിക്കനായിരുന്ന മോശ. താൻ വിക്കനാകുവാൻ കാരണമായത് എവിടെയൊക്കെയോ തിരസ്കരണങ്ങൾ ശക്തമായിട്ടുണ്ട്. തൻ്റെ സ്വന്തം ജനം തന്നെ തിരസ്കരിക്കുവാനിടയായി. ജനന സമയത്ത് തന്നെ അമ്മയ്ക്ക് ഭയമുണ്ടായിരുന്നു, ഈ കുട്ടി കൊല്ലപ്പെട്ടു പോകുമോ? ആ സമയം മുതൽ തന്നെ തിരസ്കരണത്തിൻ്റെ സ്വാധീനം കുഞ്ഞിൻ്റെ മേൽ വന്നിട്ടുണ്ട്. എന്നാൽ ആ തിരസ്കരിക്കപ്പെട്ട വ്യക്തിയെ തന്നെ കർത്താവ് ഉപയോഗിച്ചു. 20 ലക്ഷത്തിലധികം ആളുകളെ മിസ്രയീമിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ വേണ്ടി ആ തിരസ്കരിക്കപ്പെട്ട വ്യക്തിയെ കർത്താവ് ഉപയോഗിച്ചു. എങ്കിൽ തിരസ്കരിക്കപ്പെട്ടവരെ ഉപയോഗിക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. ഈ തിരസ്കരണം മുഖാന്തരമാണ് തനിക്ക് ഐഡൻറ്റിറ്റി ക്രൈസിസ് ഉണ്ടായിരുന്നു. ഞാൻ ആരാകുന്നു എന്നുള്ള ഒരു സംഘർഷം തൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. ചിലരുടെയൊക്കെ ജീവിതത്തിലെ പ്രത്യേക സാഹചര്യങ്ങൾ മുഖാന്തരമായിട്ട് ചില പ്രത്യേക കുലുക്കങ്ങൾ അവരുടെ ജീവിതത്തിൽ വരുന്നത് മുഖാന്തരമായിട്ട് ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ വരുവാൻ സാധ്യതയുണ്ട്. ഡിവോഴ്സ് കഴിഞ്ഞൊരു പെൺകുട്ടി, അവൾ കഠിനമാകുന്ന ദുഃഖത്തിലൂടെ കടന്നു പോവുകയാണ്. അവളുടെ ഒരു പ്രധാനപ്പെട്ട സംഘർഷമാണ്, ഞാനിപ്പോൾ ആരാകുന്നു? അവൾക്ക് എല്ലാം അവളുടെ ഭർത്താവായിരുന്നു. എന്നാൽ കുടുംബത്തിലുണ്ടായ കലഹങ്ങൾ, ആ കലഹങ്ങൾ മുഖാന്തരമാണ് ഭർത്താവ് അവളെ ഇട്ടിട്ട് പോകുവാനിടയായത്. ആ 12 വർഷം നീണ്ടു നിന്ന കുടുംബജീവിതം തകർന്നു പോകുവാനിടയായി. ഈ സാഹചര്യത്തിൽ അവൾക്ക് ഞാൻ ഇനി എന്തു ചെയ്യും, ഞാൻ ആരാകുന്നു, ഞാൻ എവിടെയാകുന്നു, ഈ നിലയിലുള്ള ഒരു സംഘർഷം അവരുടെ വ്യക്തിത്വത്തെ തന്നെ, അവരുടെ മനസ്സിനെ തന്നെ ആക്രമിക്കുന്ന സംഘർഷം. ആ സംഘർഷത്തിലൂടെ അങ്ങനെയുള്ളവർ കടന്നു പോവുകയാണ്. അവരൊരു ആത്മപരിശോധന നടത്തുകയാണെങ്കിൽ ഈ ആക്രമണത്തിൻ്റെ നടുവിലും അവർക്കവരെ കണ്ടെത്തുവാൻ കഴിയും. എന്നിൽ യേശു ഉള്ളതിനാൽ ക്രിസ്തുവിൽ ഞാൻ ആരാകുന്നു എന്ന് എനിക്ക് തിരിച്ചറിയുവാൻ കഴിയും. മോശയെ സംബന്ധിച്ചിടത്തോളം മോശയ്ക്ക് ആ ക്രൈസിസ്, ആ സംഘർഷമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് മോശ ചോദിച്ചത്, നിൻ്റെ പേരെന്താണ്? കർത്താവിനോട് ചോദിക്കുകയാണ്, നിൻ്റെ പേരെന്താണ്? കർത്താവ് എന്താ പേര് പറയുന്നത്? കർത്താവ് പറയുന്നത് ഞാനാകുന്നവൻ ഞാനാകുന്നു. അഥവാ ലോകത്തിൽ മത്തായി എന്നോ തോമസ് എന്നോ ചന്ദ്രനെന്നോ രാഘവനെന്നോ പേരുള്ളതുപോലെ ദൈവത്തിനൊരു പേരിൻ്റെ ആവശ്യമില്ല. അവിടുന്ന് അനന്തഭൂതകാല നിത്യത മുതൽ കുറ്റമറ്റവനാകുന്നതിനാൽ, തന്നിൽ തന്നെ പൂർണ്ണനാകുന്നതിനാൽ, അവിടുന്ന് ആൽഫയും ഒമേഗയുമാകുന്നതിനാൽ അവിടുന്ന് ഞാനാകുന്നവൻ ഞാനാകുന്നു. മോശയ്ക്കപ്പോഴാണ് മനസ്സിലായത്, അങ്ങനെയെങ്കിൽ എനിക്കും കർത്താവിലുള്ള ഐഡൻറ്റിറ്റി മതി, എന്നെ കർത്താവിലൂടെ അറിഞ്ഞാൽ മതി, ഞാൻ കർത്താവിൽ ആരാകുന്നു. നിൻ്റെ ജീവിതത്തിലും നീ ഇത്തരത്തിലുള്ള സംഘർഷങ്ങളെ നേരിടുന്നു എങ്കിൽ, ഞാൻ ഒറ്റപ്പെട്ടു പോയി, എനിക്കാരുമില്ല, എന്നെ സഹായിക്കുവാൻ ആരുമില്ല, ഞാൻ ആരാകുന്നു എന്നുള്ള ചോദ്യം നിൻ്റെ ഹൃദയത്തിൽ പൊന്തി വരികയാണ് എങ്കിൽ നീ യേശു ക്രിസ്തുവിലാകുക. യേശു ക്രിസ്തുവിലാകുമ്പോൾ നിനക്ക് യേശു ക്രിസ്തുവിലുള്ള വ്യക്തിത്വം ലഭിക്കുവാനിടവരും. യേശു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, ഞാൻ വാതിലാകുന്നു, ഞാൻ നല്ല ഇടയനാകുന്നു, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. യേശുവിന് തൻ്റെ വ്യക്തിത്വത്തെ കുറിച്ച് സംശയമില്ല. താൻ ആരാകുന്നു എന്നതിനെക്കുറിച്ച് യേശുവിന് സംശയമില്ല. യേശുവിൽ നിങ്ങളായി തീരുകയാണെങ്കിൽ നിങ്ങൾക്ക് പറയുവാൻ കഴിയും, എന്നെ ശക്തനാക്കുന്ന യേശു ക്രിസ്തു മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു. നിങ്ങളാരാണ് എന്നുള്ളൊരു സംഘർഷം പിന്നെ തുടരുകയില്ല. നിങ്ങൾക്കറിയുവാൻ കഴിയും, യേശുവിൽ ഞാൻ ആരാകുന്നു, അതാണ് ഞാൻ. മോശയ്ക്ക് അത് മനസ്സിലായതുകൊണ്ടാണ് മോശ ഫറവോൻ്റെ മുൻപിൽ നിൽക്കുവാനിടയായി. മോശ 20 ലക്ഷം ജനത്തെ നയിക്കുവാനിടയായി. പിന്നെ ഭയത്തിനോ അപകർഷതയ്ക്കോ ഒന്നും തൻ്റെ പുരോഗതിയെ തടയുവാൻ കഴിഞ്ഞില്ല.
തൻ്റെ വിക്കൊന്നും സൗഖ്യമായില്ല. എന്നാൽ തൻ്റെ മേൽ പകരപ്പെട്ട പരിശുദ്ധാത്മാവിൻ്റെ അസാധാരണമാകുന്ന കൃപ, ആ കൃപ താൻ ദൈവരാജ്യമഹിമയ്ക്ക് വേണ്ടി ഉപയോഗിച്ചതിനാൽ മോശയ്ക്ക് വിജയിയായി തീരുവാൻ കഴിഞ്ഞു. നിങ്ങൾ തിരസ്കരിക്കപ്പെട്ട വ്യക്തിയാകുന്നു എങ്കിൽ, മോശയെ പോലെ തിരസ്കരിക്കപ്പെട്ട വ്യക്തിയാകുന്നുവെങ്കിൽ കർത്താവ് നിങ്ങളെ പ്രയോജനപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്. ആ തിരസ്കരണത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നിട്ട് നിങ്ങളെ അംഗീകരിച്ച് ഉയർത്തുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. യോസഫ്, പഴയ നിയമത്തിൽ നിങ്ങൾക്ക് ഉൽപ്പത്തി പുസ്തകത്തിൽ യോസഫിനെ കാണുവാൻ കഴിയുന്നുണ്ട്. യോസഫ് തിരസ്കരിക്കപ്പെട്ടവനായിരുന്നു. സഹോദരന്മാർ അവനെ തിരസ്കരിച്ചു. നീ എന്താ പറഞ്ഞത്? നീ കണ്ട സ്വപ്നം, അതിലെ അർത്ഥം എന്താണ്? ഞങ്ങളെല്ലാം വന്ന് നിന്നെ വന്ദിക്കുമെന്നോ? അപ്പൻ പോലും സംശയാലുവായി തീർന്നു. സൂര്യനും ചന്ദ്രനും നിന്നെ നമസ്കരിക്കുമെന്നോ? അപ്പൻ നിന്നെ നമസ്കരിക്കുമെന്നോ? എല്ലാവരും തിരസ്കരിച്ചു. പൊട്ടക്കിണറ്റിൽ വീഴുവാനിടയായി. പൊത്തിഫേറിൻ്റെ വീട്ടിലായിരുന്നു. പൊത്തിഫേറിൻ്റെ വീട്ടിൽ നിന്നും തിക്താനുഭവങ്ങളുണ്ടായി. കുണ്ടറയിൽ അടക്കപ്പെട്ടു. ഇതെല്ലാം തിരസ്കരണങ്ങളാണ്. ആ തിരസ്കരണങ്ങളുടെ നടുവിലും തൻ്റെ വ്യക്തിത്വം യഹോവയിൽ ദൃഢമായിരുന്നതിനാൽ യഹോവ അവനോട് കൂടെ ഉണ്ടായിരുന്നു എന്നാണ് വചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് നോക്ക്, തക്ക സമയം വന്നു കഴിഞ്ഞപ്പോൾ ദൈവം അവനെ ഉയർത്തുവാനിടയായി, രാജ്യത്ത് രണ്ടാമനായി തീരുവാനിടയായി. ഈ തിരസ്കരിച്ച സഹോദരന്മാരെല്ലാം വന്നു കുമ്പിട്ട് നമസ്കരിച്ചു. തിരസ്കരിക്കപ്പെട്ടവനാകുന്ന യോസഫിനെ ദൈവം ഉപയോഗിച്ചുവോ? തിരസ്കരിക്കപ്പെട്ടവർ, ഒറ്റപ്പെട്ടവർ, ആരും കൂട്ടില്ലാത്തവർ, അംഗീകരിക്കപ്പെടുവാനുള്ള യോഗ്യതകളില്ലാത്തവർ, അങ്ങനെയുള്ളവരാകുന്നുവെങ്കിൽ അല്പം പോലും ഭയപ്പെടേണ്ട, നിങ്ങൾക്ക് വലിയ സാധ്യതയുണ്ട്. അംഗീകരിക്കപ്പെടുവാൻ യാതൊരു യോഗ്യതയുമില്ലായിരുന്ന യോസഫിനെയും മോശയെയും ഒക്കെ ദൈവരാജ്യത്തിൽ ദൈവം പ്രയോജനപ്പെടുത്തിയെങ്കിൽ അതുതന്നെ നിങ്ങളുടെയും ജീവിതത്തിൽ സംഭവിക്കുവാനിടവരും. ദാവീദിൻ്റെ അനുഭവം നിങ്ങൾ ശ്രദ്ധിക്കുക. ദാവീദ് ആ വീട്ടിൽ ഒരു തിരസ്കരിക്കപ്പെട്ടവനായിരുന്നു. അഭിഷേകം ചെയ്യുവാൻ വേണ്ടി ശമൂവേൽ വരുന്ന സന്ദർഭത്തിൽ വീട്ടിലെ എല്ലാ മിടുക്കന്മാരാകുന്ന മക്കളുമുണ്ട്. പക്ഷെ ദാവീദ് അവിടെയില്ല. അവന് കുറേ ആടുകളുമായിട്ട് ഏതോ വനാന്തർഭാഗത്ത് ആടുകളുടെ പിന്നാലെ നടക്കുകയാണ്. വീട്ടിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നും അവനെ വിളിച്ചിട്ടില്ല, ക്ഷണിച്ചിട്ടില്ല, അവനെക്കുറിച്ച് ആരും ചിന്തിച്ചിട്ടേയില്ല. ആ തിരസ്കരിക്കപ്പെട്ടവനെ കർത്താവ് തിരഞ്ഞെടുക്കുവാനിടയായി, അവൻ്റെ മേൽ അഭിഷേകം വരുവാനിടയായി. അവിടെ ആ തിരസ്കരണവും ഒറ്റപ്പെടലും കഷ്ടതയും മരുഭൂമിയിലുള്ള ഏകാന്തവാസവും ആടുകളെ മേയ്ക്കുക എന്നുള്ള ആ സംഘർഷവും അതെല്ലാം തൻ്റെ വരാൻ പോകുന്ന ജീവിതത്തിന് വേണ്ടിയുള്ള പരിശീലനമായിരുന്നു. നിങ്ങൾ ചില കഷ്ടതകളിലൂടെയും വേദനകളിലൂടെയും ഒക്കെ കടന്നു പോകുമ്പോൾ പിറുപിറുക്കരുത്. അതിൻ്റെ നടുവിൽ നിങ്ങൾ ഉറപ്പായിട്ടും വിശ്വസിക്കണം, എൻ്റെ മുൻപിൽ ശുഭകരമാകുന്ന ഒരത്ഭുതകരമാകുന്ന ദൈവപ്രവൃത്തി കർത്താവ് തുറക്കുവാൻ പോകുകയാണ്. ഒരു വലിയ അത്ഭുത പ്രവൃത്തിക്ക് വേണ്ടി കർത്താവിനെ ഒരുക്കുകയാണ്. അതിനുവേണ്ടിയുള്ള പരിശീലനമാക്കി ആ സാഹചര്യങ്ങളെ മാറ്റേണ്ടത് ആവശ്യമാണ്. എവിടെയാണ് ഈ കൊച്ചു ദാവീദ് ഒരു മിടുക്കനാകുന്ന യോദ്ധാവായി തീർന്നത്?
താനെ ഏതെങ്കിലും പട്ടാള ക്യാമ്പുകളിൽ പോയിട്ട് അല്ലെങ്കിൽ പട്ടാള സ്കൂളുകളിലോ കോളേജുകളിലോ പോയി പഠിച്ചിട്ടല്ല താൻ ഒരു യോദ്ധാവായി തീർന്നത്. താൻ കാട്ടിൽ ഒറ്റപ്പെട്ടവനായിരുന്നപ്പോൾ കരടിയോട് സിംഹത്തോട് മല്ല് പിടിക്കുന്നതിലൂടെ ആ കാലത്തുള്ള ഏറ്റവും മികച്ച യോദ്ധാവായിട്ട് ദാവീദ് തീരുവാനിടയായി. അതുകൊണ്ടാണ് ദാവീദ് തൻ്റെ സഹോദരന്മാരെ കാണുവാൻ വേണ്ടി പടക്കളത്തിൽ കടന്നു വന്നു കഴിഞ്ഞപ്പോൾ മല്ലനാകുന്ന ഗോലിയാത്ത് നിന്ന് വെല്ലുവിളി നടത്തുകയാണ്. 40 ദിവസമായിട്ട് നടത്തുന്ന വെല്ലുവിളിയാണ്. ഇവിടെ ഇസ്രയേൽ മക്കളുടെ ഇടയിൽ നിന്ന് ഒരൊറ്റ ഒരാൾ ചലിക്കുന്നില്ല. ഫെലിസ്ത്യ മല്ലനാകുന്ന ഗോലിയാത്ത് വെല്ലുവിളി നടത്തുന്ന സന്ദർഭത്തിൽ ദാവീദ് വന്ന് നോക്കുകയാണ്. നോക്കുമ്പോൾ ദാവീദിന് മനസ്സിലാകുന്നില്ല എന്തുകൊണ്ട് ഇവർ ഭയപ്പെട്ട് കിടക്കുന്നു. ദാവീദ് അത് മനസ്സിലാകുന്നില്ല. ദാവീദിനെ സംബന്ധിച്ചിടത്തോളം സിംഹം, കരടി ഇതിനെയോടൊക്കെ മല്ല് പിടിച്ച ആ ധീരതയും ധൈര്യവും ആ യോദ്ധാവിൻ്റെ പ്രാപ്തിയും ഒക്കെ തന്നിൽ ഉള്ളതിനാൽ തനിക്ക് മനസ്സിലാകുന്നില്ല ഇവരെന്തുകൊണ്ടാണ് ഭയപ്പെട്ട് കിടക്കുന്നത്. ഇവർ മോശക്കാരാണോ? ശൗലെ തുടങ്ങിയ ദാവീദിൻ്റെ സഹോദരന്മാർ തുടങ്ങിയ ഒരു വലിയ കൂട്ടം ആളുകളാണ്. ആരാണ് എതിർക്കുന്നത്? ഒരു മല്ലനാകുന്ന ഗോലിയാത്ത്. ദാവീദ് അതുകൊണ്ടാണ് ധൈര്യമായിട്ട് പറഞ്ഞത്, ഇന്നും ഞാനിവനെ തകർക്കാൻ പോകുകയാണ്. നിങ്ങളുടെ മുൻപിലും ഏതെങ്കിലും മല്ലനാകുന്ന ഗോലിയാത്ത് എതിർത്തു നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ തിരസ്കരിക്കപ്പെട്ട വ്യക്തിയായിരിക്കും, ആർക്കും വേണ്ടാത്ത വ്യക്തിയായിരിക്കാം. പക്ഷേ നിങ്ങളുടെ മേലുള്ള അഭിഷേകം ഒരു സാധാരണ അഭിഷേകമല്ല. യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ളൊരു അഭിഷേകം നിങ്ങൾ സ്വീകരിച്ചവരാകുന്നുവെങ്കിൽ മല്ലനാകുന്ന ഗോലിയാത്തിനെ നിങ്ങൾ കീഴ്പ്പെടുത്തുവാൻ പോകുന്നു. ദാവീദ് തിരസ്കരിക്കപ്പെട്ടവനായിരുന്നു. നിങ്ങൾ ദിനവൃത്താന്ത പുസ്തകം വായിക്കുകയാണെങ്കിൽ 1 ദിനവൃത്താന്തം 4:9-10 നിങ്ങൾക്ക് യബ്ബേസിനെ കാണുവാൻ കഴിയുന്നുണ്ട്. യബ്ബേസ് തിരസ്കരിക്കപ്പെട്ടവനായിരുന്നു. യബ്ബേസിൻ്റെ അമ്മ അവനെ പ്രസവിച്ച സന്ദർഭത്തിൽ അതൊരു വലിയ ഹാർഡ് ലേബറായിരുന്നു, ഒരു കഠിന പ്രസവമായിരുന്നു. അതുകൊണ്ടാണ് അവന് വ്യസനപുത്രൻ എന്ന് പേരിട്ടത്. എന്നാൽ ആ യബ്ബേസ് ദൈവസന്നിധിയിൽ ഒരു പ്രാർത്ഥന പ്രാർത്ഥിച്ചു. ഞാനൊരു വ്യസനപുത്രനാണ്, ഞാൻ മനഃപൂർവ്വം വ്യസനപുത്രനായി തീർന്നതല്ല, എൻ്റെ അമ്മയ്ക്കൊരു ഹാർഡ് ലേബർ ഉണ്ടായപ്പോൾ അമ്മയിട്ട പേര് മുഖാന്തരമാണ് ഞാനൊരു വ്യസനപുത്രനായി തീർന്നത്. എന്നാൽ കർത്താവെ എന്നെ സഹായിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് യബ്ബേസ് ആ കർത്താവിനോടൊരു, ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവയോടൊരു പ്രാർത്ഥന പ്രാർത്ഥിച്ചു. നീ എന്നെ നിശ്ചയമായി അനുഗ്രഹിച്ച് എൻ്റെ അതിർ വിശാലമാക്കുകയും നിൻ്റെ കൈ എന്നോടുകൂടെ ഇരുന്ന് അനർത്ഥം എനിക്ക് വ്യസനകാരണമായി തീരാതെ വണ്ണം എന്നെ കാക്കുകയും ചെയ്താൽ കൊള്ളായിരുന്നു എന്ന് അപേക്ഷിച്ചു. അവൻ അപേക്ഷിച്ചതിനെ ദൈവം അവന് നൽകി. നോക്ക്, തിരസ്കരിക്കപ്പെട്ടവർ, വ്യസനപുത്രൻ എന്ന് നാട്ടുകാരും വീട്ടുകാരും വിളിച്ചവർ, അങ്ങനെയുള്ളവർ അപേക്ഷിക്കുന്നതിന് ഉടനടി കർത്താവിൽ നിന്നും മറുപടിയുണ്ട്. അവൻ്റെ അതിരുകളെ കർത്താവ് വിശാലമാക്കി കൊടുത്തതുപോലെ ഞാൻ വിശ്വസിക്കുന്നു ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ ചിലർക്ക് വേണ്ടി കർത്താവാകുന്ന യേശു പ്രവർത്തിക്കുകയാണ്. നിങ്ങളുടെ അതിരുകളെ കർത്താവ് വിശാലമാക്കുവാൻ പോകുന്നു. ഒരു എക്സ്പാൻഷനെ കർത്താവ് നൽകി തരുവാൻ പോകുന്നു. നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന ഞെരുക്കങ്ങളിൽ നിന്ന് കർത്താവ് നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ പോകുന്നു. നിങ്ങൾ അനുഭവിക്കുന്ന സാമ്പത്തിക ക്ലേശത്തിൽ നിന്ന് കർത്താവ് നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ പോകുകയാണ്. വത്സല എന്ന ഒരു പേരിൻ്റെ അധരത്തിൽ വരുന്നു. സിസ്റ്റർ വത്സല, നിൻ്റെ ജീവിതത്തിൽ കർത്താവ് ഈ നിമിഷത്തിൽ ഒരു അത്ഭുതം ചെയ്യുകയാണ്. നീ നേരിടുന്ന സാമ്പത്തികമാകുന്ന സംഘർഷത്തിൽ നിന്ന്, ബുദ്ധിമുട്ടിൽ നിന്ന് യേശു നിന്നെ ഇപ്പോൾ പുറത്തു കൊണ്ടുവരുന്നു. ഒരത്ഭുതം നീ വിശ്വാസത്തോടുകൂടെ സ്വീകരിക്കുക. തിരസ്കരിക്കപ്പെട്ടവർ യേശുവിൻ്റെ സന്നിധിയിൽ വരികയാണെങ്കിൽ കർത്താവ് അംഗീകാരം കൊണ്ടവരെ നിറച്ച് അവരിൽ നിന്ന് അംഗീകാരം പുറത്തോട്ടൊഴുകുവാൻ തക്കവണ്ണമായിട്ട് കർത്താവിൻ്റെ അത്ഭുതം, യേശുവിൻ്റെ അത്ഭുതം അവരുടെ ജീവിതത്തിൽ വെളിപ്പെടുവാനിടവരും. ഇഫ്താഹ് തിരസ്കരിക്കപ്പെട്ടവനായിരുന്നു. നിങ്ങൾ ന്യായാധിപന്മാരുടെ പുസ്തകം 11-ാമത്തെ അധ്യായത്തിൽ ഇഫ്താഹിൻ്റെ ചരിത്രം കാണുന്നുണ്ട്. ഇഫ്താഹ് വേശ്യാപുത്രനായിരുന്നു. ഇഫ്താഹിൻ്റെ ജനനത്തിൽ തന്നെ സംഘർഷമുണ്ടായിരുന്നു. അതിനാൽ അവൻ്റെ സ്വന്തക്കാർ, ഗിലെയാദ്യരാകുന്ന പ്രിയപ്പെട്ടവർ, അവർ പറഞ്ഞു, നീ അപ്പൻ്റെ അവകാശത്തിലേക്ക് നീ പ്രവേശിക്കുകയില്ല, നീ വേശ്യാപുത്രനല്ലേ, വേശ്യാപുത്രനാകുന്ന നീ ഒരിക്കലും അപ്പൻ്റെ അവകാശത്തിലേക്ക് പ്രവേശിക്കുകയില്ല എന്ന് പറഞ്ഞ് അവനെ അവിടെ നിന്ന് ഓടിച്ചു കളഞ്ഞു, അവനെ തള്ളിപ്പറഞ്ഞു, അവനെ പുറത്താക്കി. അങ്ങനെ ഈ ഇഫ്താഹ് മറ്റൊരു ദേശത്ത് പോയി പാർക്കുവാനിടയായി. എന്നാൽ ചില നാളുകൾ കഴിഞ്ഞ് അമ്മോന്യർ ഇസ്രയേലിനെതിരെ യുദ്ധം ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഇവർക്ക് നിർവാഹമില്ല. ഈ മിടുമിടുക്കന്മാരാകുന്ന ഗിലെയാദ്യരും മറ്റുള്ളവരും എല്ലാം കൂടെ ഇഫ്താഹിനെ പുറത്താക്കി, ഇഫ്താഹിനെ തിരസ്കരിച്ചു, ഇഫ്താഹിനെ പേർ ചൊല്ലി വിളിച്ചു, വേശ്യാപുത്രൻ, വേശ്യാപുത്രൻ. അങ്ങനെ അവൻ പുറത്താക്കപ്പെട്ടു. എന്നാൽ ഒരു പ്രതിസന്ധി, പരിഹരിക്കുവാൻ കഴിയാത്തൊരു പ്രതിസന്ധി വന്നു കഴിഞ്ഞപ്പോൾ ഇവരെല്ലാവരും ചെന്നിട്ട് ഇഫ്താഹിനോട് പറഞ്ഞു, ഇഫ്താഹെ, വന്ന് ഞങ്ങളെ സഹായിക്കണം, അമ്മോന്യരെ ജയിക്കുവാൻ ഞങ്ങളെ സഹായിക്കണം. തിരസ്കരിക്കപ്പെട്ട നിങ്ങളെ തേടി തിരസ്കരിച്ചവർ വരുന്നൊരു ദിവസമുണ്ട്. നിങ്ങൾ ഒറ്റപ്പെട്ട സാഹചര്യങ്ങൾ, ആ സാഹചര്യങ്ങളിൽ നിങ്ങളെ ഒറ്റപ്പെടുത്തിയവർ നിങ്ങളെ തേടി വരുന്നൊരു ദിവസമുണ്ട്. അവിടെ നിങ്ങൾക്ക് ലഭിക്കാതെ പോയ അംഗീകാരത്തെ കർത്താവ് നൽകിത്തരുവാൻ വിശ്വസ്തനാകുന്നു. കർത്താവിൻ്റെ കരം നിങ്ങളുടെ മേൽ വെളിപ്പെടുമ്പോൾ ശത്രുക്കൾ കാണുകെ അവൻ നിങ്ങൾക്ക് മേശ ഒരുക്കുവാൻ പോകുന്നു. മനുഷ്യരല്ല ശത്രുക്കൾ. ശത്രു എന്ന് പറയുന്നത് പിശാചാണ്. അവൻ നോക്കി നിൽക്കേ തിരസ്കരിക്കപ്പെട്ട നിനക്ക് വേണ്ടി കർത്താവ് മേശ ഒരുക്കുവാൻ പോകുകയാണ്. നിൻ്റെ തലയെ കർത്താവ് എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുവാൻ പോകുകയാണ്. നിൻ്റെ പാനപാത്രം നിറഞ്ഞ് കവിയുവാൻ പോകുകയാണ്. ആ അത്ഭുതം സ്വീകരിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തിരസ്കരിക്കപ്പെട്ടു എന്ന് സമ്മതിച്ച് കർത്താവിനോട് പറയണം, കർത്താവേ, ഞാൻ തിരസ്കരിക്കപ്പെട്ട വ്യക്തിയാണ്, എൻ്റെ അകത്ത് മുറിവുകളുണ്ട്, എനിക്കെന്നെ സൗഖ്യമാക്കാൻ കഴിയത്തില്ല, അങ്ങയുടെ പ്രീതിവാത്സല്യം അനുകൂലത എൻ്റെ മേൽ അയച്ച് എൻ്റെ മുറിവുകളെ സൗഖ്യമാക്കി എന്നെ ഈ തിരസ്കരണത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരണമേ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ അത്ഭുതം സംഭവിക്കുവാനിടവരും. പുതിയ നിയമത്തിൽ ലൂക്കോസിൻ്റെ സുവിശേഷം 15-ാമത്തെ അധ്യായത്തിൽ നമുക്ക് മുടിയനായ പുത്രൻ്റെ അനുഭവം കാണുവാൻ കഴിയുന്നുണ്ട്.
അവനെ മുടിയനായ പുത്രൻ എന്ന് വിളിക്കാൻ കഴിയുമോ? അറിയില്ല. നമുക്ക് പൊതുവിൽ അറിയപ്പെടുന്ന ആ പേര് തന്നെ ഇപ്പോൾ വിളിക്കാം, പ്രോഡിഗൽ സൺ, മുടിയനായ പുത്രൻ. അവിടെ മൂന്ന് ഉപമകൾ നമുക്ക് ആ അധ്യായത്തിൽ കാണുവാൻ കഴിയുന്നുണ്ട്. എല്ലാം നഷ്ടങ്ങളുടെ ഉപമയാണ്. ആദ്യത്തെ ഉപമയിൽ ആട് നഷ്ടപ്പെടുകയാണ്, രണ്ടാമത്തെ ഉപമയിൽ ദ്രഹ്മ നഷ്ടപ്പെടുകയാണ്, മൂന്നാമത്തെ ഉപമയിലാണ് മകൻ നഷ്ടപ്പെടുന്നത്. അപ്പൻ്റെ അരികിൽ വന്ന്, രണ്ട് മക്കളുണ്ട് അപ്പന്, അപ്പൻ്റെ അരികിൽ ഇളയ മകൻ വന്നിട്ട് അപ്പാ എൻ്റെ അവകാശങ്ങളെ എനിക്ക് നൽകണമേ എന്ന് പറയുവാനിടയായി. അപ്പൻ കൊടുത്തു. അത് സ്വർഗീയ പിതാവിൻ്റെ ഒരു സമീപനമാണ്. നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ നിങ്ങളുടെ അവകാശങ്ങൾ അവിടുന്ന് നൽകി തരുവാനിട വരും. എന്നാൽ അത് സൂക്ഷിച്ചുപയോഗിക്കുവാൻ നിങ്ങൾക്ക് ബാധ്യതയുണ്ട്. ഈവൻ ഈ അവകാശമെല്ലാം വാങ്ങിയതിനു ശേഷമായിട്ട് അവൻ വീട് വിട്ടുപോയി. വീട് വിട്ടുപോയി അത് മുഴുവൻ ധൂർത്തടിച്ച് നശിപ്പിച്ച് ഇല്ലാതെയാക്കി. തനിക്കുള്ളതെല്ലാം വിറ്റ് മദ്യപിച്ച് കാണുമായിരിക്കാം, വേശ്യകളോടുകൂടെ ജീവിച്ച് കാണുമായിരിക്കാം. എന്തായാലും അവസാനം അവനെല്ലാം നഷ്ടപ്പെട്ടു. അവൻ ധരിക്കുന്ന വസ്ത്രം, ഞാനതിനെ ഒരു ബർമൂഡ മാത്രം ശേഷിച്ചിരിക്കുന്നു എന്ന് കാണുകയാണ്. ഒരു ബർമൂഡ മാത്രം ധരിക്കുന്നവനായി കഴിക്കുവാനൊന്നുമില്ല. അങ്ങനെയാണ് അവൻ പന്നികളെ മേയ്ക്കുന്ന ആ ജോലിയിൽ പ്രവേശിക്കുവാനിടയായത്. ഇനി പന്നികളെ മേയ്ക്കുന്ന ജോലിയിൽ, ആ ജോലിയിലായിരിക്കുമ്പോൾ അവ കഴിക്കുന്ന, പന്നികൾ കഴിക്കുന്ന വളവര, അത് കഴിക്കണമെന്നെങ്കിലും അവൻ ആഗ്രഹമുണ്ട്. വിശപ്പെങ്ങനെങ്കിലും അടക്കണം. അപ്പൻ്റെ വീട് വിട്ടു പോയവൻ്റെ ഗതികേട് നിങ്ങൾ ശ്രദ്ധിക്കുക. എല്ലാം നഷ്ടമായി. ലോകം അവനെ തിരസ്കരിച്ചിരിക്കുന്നു, അവൻ്റെ കൂട്ടുകാരവനെ തിരസ്കരിച്ചിരിക്കുന്നു, അവൻ്റെ സമൂഹത്തിൽ അവൻ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. ഈ കൂടെ നടന്ന കൂട്ടുകാരെല്ലാം എവിടെ പോയി? നിങ്ങൾ ചെറുപ്പക്കാരോട് ഞാൻ പറയട്ടെ, നിങ്ങൾ കൂട്ടുപിടിച്ച് നടക്കുന്നു, നിങ്ങളുടെ ആരോഗ്യം നിങ്ങൾ നഷ്ടപ്പെടുത്തുന്നു, മനസമാധാനം നിങ്ങൾ നഷ്ടപ്പെടുത്തുന്നു, പണം നിങ്ങൾ നഷ്ടപ്പെടുത്തുന്നു. ഒടുക്കം ഇവരാരും ഇന്ന് നിൻ്റെ കൂടെ നടന്ന് നിന്നെ പിഴിയുന്നവരാരും നിൻ്റെ പ്രതിസന്ധിയുടെ സമയത്ത്, സംഘർഷത്തിൻ്റെ സമയത്ത് പന്നികളുടെ അരികിൽ വാളവര തിന്നുവാൻ വേണ്ടി ആഗ്രഹിച്ചിരിക്കുമ്പോൾ അവരാരും അടുത്തു വരത്തില്ല. നീ തനിയെ ദുരിതമനുഭവിക്കേണ്ടതായിട്ട് വരും. നന്മകളൊക്കെ ഉള്ളപ്പോൾ അത് പങ്കുവയ്ക്കുവാൻ വേണ്ടി ഒത്തിരി കൂട്ടുകാരെ കിട്ടും. പക്ഷേ ഒരു ദുരിതവും ഒരു ജീവിത സംഘർഷവും നേരിടുമ്പോൾ തനിയെ അനുഭവിക്കേണ്ട ഗതികേടാണ് സാധാരണ മനുഷ്യർക്ക് ഉണ്ടാകുന്നത്. അതുണ്ടാകാതിരിക്കണമെന്നുണ്ടെങ്കിൽ ദൈവവുമായിട്ട് ആഴമേറിയൊരു ബന്ധമുണ്ടാകണം. ഏതെങ്കിലും ഒറ്റപ്പെടലുകൾ വന്നാൽ തന്നെ നിനക്ക് ഒറ്റപ്പെടലുകൾ ഒരിക്കലും തോന്നുകയില്ല. കാരണം എന്താണ്? നിനക്കുറപ്പായിട്ടും അറിയാം, എൻ്റെ യേശു എൻ്റെ കൂടെയുണ്ട്, എൻ്റെ കർത്താവ് എൻ്റെ കൂടെയുണ്ട്. വാളവര തിന്നണമെന്ന് ഈ മുടിയനായ പുത്രന് ആഗ്രഹമുണ്ട്, പക്ഷെ കഴിക്കുവാൻ കഴിയത്തില്ല. കൂടെ നിൽക്കുന്നവർ അവർ സമ്മതിക്കുകയില്ല. അങ്ങനെ വിശപ്പ്, നഗ്നത, ഒറ്റപ്പെടൽ, ശൂന്യത, നിരാശ, ഇതിൻ്റെ എല്ലാം നടുവിലിരുന്നു കൊണ്ടാണ് തനിക്കൊരു ചിന്തയുണ്ടായത്, ഞാൻ എൻ്റെ അപ്പൻ്റെ വീട്ടിലേക്ക് മടങ്ങിപ്പോകും. ഏത് തകർച്ചയുടെ നടുവിൽ നിങ്ങൾ പോയാലും, നിങ്ങളിനി ദൈവത്തെ ഉപേക്ഷിച്ച് അങ്ങ് പോകുവാൻ തക്കവണ്ണമുള്ള ദൈവവിരോധം നിങ്ങളുടെ ഉള്ളിലുണ്ടായാലും, ഞാൻ പറയട്ടെ, കർത്താവ് നിങ്ങളെ ഉപേക്ഷിക്കുകയില്ല. യേശു കർത്താവ് നിങ്ങളുടെ പേര് ലിസ്റ്റിൽ നിന്ന് വെട്ടത്തില്ല. അവിടെ നിങ്ങളെ സഹായിക്കുവാൻ ആരുമില്ലാതെ തലകുനിച്ച് ഒറ്റപ്പെടലിൻ്റെ ആഴക്കുഴിയിലിരിക്കുമ്പോൾ അപ്പോൾ പോലും ദൈവസ്നേഹത്തെ സംശയിക്കരുത്. ആ സമയത്തും മാറ്റമില്ലാത്തവനാകുന്ന കർത്താവാകുന്ന യേശു ക്രിസ്തു നിങ്ങളെ സ്നേഹിക്കുകയാണ്. ദൈവസ്നേഹത്തെ സംശയിക്കരുത്. ഇത് ഞാൻ നിങ്ങളുടെ ഹൃദയത്തിൽ മുഴങ്ങുവാൻ തക്കവണ്ണം വിളിച്ചു പറയുകയാണ്, ദൈവസ്നേഹത്തെ സംശയിക്കരുത്. അങ്ങനെയാണ് ഇവൻ വീട്ടിലേക്ക് മടങ്ങി വരുന്നത്. ഇവൻ വീട്ടിലേക്ക് മടങ്ങി വരുമ്പോൾ ഇവൻ കല്യാണം കഴിച്ചവനായിരുന്നുവെങ്കിൽ, കല്യാണം കഴിച്ചവനായിരുന്നുവെങ്കിൽ സ്വന്തം ഭാര്യ കണ്ടാൽ പോലും ഇവനെ തിരിച്ചറിയത്തില്ല. കാരണം അവൻ പല്ല് തേച്ചിട്ടില്ല, കുളിച്ചിട്ടില്ല, വികൃത രൂപം, ആകെ കണ്ടാൽ ആളുകൾക്ക് അടുക്കുവാൻ കഴിയാത്ത നിലയിൽ ദുർഗന്ധപൂരിതമാകുന്ന ഒരു വല്ലാത്ത രൂപം മെല്ലിച്ച് എല്ലും കോലുമായിട്ട് അവൻ നടന്നു വരുമ്പോൾ അവൻ്റെ അപ്പൻ അവനെ തിരിച്ചറിഞ്ഞു. അത് അത്ഭുതകരമായിരിക്കുന്നില്ലേ? അപ്പൻ ദൂരവേ നിന്ന് നോക്കിയപ്പോൾ മനസ്സിലായി, നടന്നു വരുന്നത് എൻ്റെ മകനാണ്. നമ്മൾ സാധാരണ അപ്പന്മാരാണെന്നുണ്ടെങ്കിൽ വീട് വിട്ടു പോയ മകൻ മടങ്ങി വരുന്നു എന്ന് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഭാര്യയോട് പറയും, അവൻ വരുന്നുണ്ട്, ഞാൻ അകത്തോട്ട് കയറിയൊന്ന് ഇരിക്കട്ടെ, അവൻ വന്ന് നിലത്ത് കിടന്ന് നുരുണ്ട് എന്നോട് ക്ഷമ ചോദിക്കട്ടെ, അതിനുശേഷം നമുക്ക് ചിന്തിക്കാം അവനെ അംഗീകരിക്കണോ വേണ്ടയോ എന്ന്. അതായിരിക്കും മാനുഷികമാകുന്നൊരു സമീപനം. എന്നാൽ ഇത് സ്വർഗീയ പിതാവിൻ്റെ സമീപനമാണ്. ഈ അപ്പൻ മകനെ ദൂരവേ കണ്ടു കഴിഞ്ഞപ്പോൾ ആ വീട്ടിൽ നിന്ന് അപ്പൻ മകൻ്റെ അരികിലേക്ക് ഓടുവാൻ തുടങ്ങി. ഞാൻ വിശ്വസിക്കുന്നവർ രണ്ടുപേരും ഓടുകയാണ്, അപ്പനും ഓടുകയാണ്, മകനും ഓടുകയാണ്, രണ്ടുപേരും ഓടുകയാണ്. അപ്പന് മനസ്സിലായി എൻ്റെ മകൻ വരുന്നു, മകന് മനസ്സിലായി അപ്പൻ എന്നെ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്, ഞാൻ എൻ്റെ വീട്ടിലേക്ക് വരുന്നത് ആ വീട്ടിലെ ഏറ്റവും ഒരു ചെറിയ ദാസനായി ഇരിക്കുവാൻ വേണ്ടിയാണ്. ഇതാ അപ്പൻ എന്നെ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അംഗീകരിക്കുന്ന അപ്പൻ, സ്വീകരിക്കുന്ന അപ്പൻ, ഉയർത്തുന്ന അപ്പൻ, ആ അപ്പൻ്റെ അരികിലേക്ക് ഓടിവാ, ഓടിവാ. നീ ഏത് കുഴിയിൽ കിടക്കുകയാണ് എങ്കിലും നിൻ്റെ സ്വർഗീയ പിതാവിൻ്റെ അരികിലേക്ക് നീ ഓടി വരിക, വേഗത്തിൽ ഓടി വരിക. നിൻ്റെ അപ്പൻ നിന്നെ അംഗീകരിക്കുവാൻ പോകുകയാണ്. അവൻ അപ്പൻ്റെ അരികിലേക്ക് അടുത്തു വന്നു കഴിഞ്ഞപ്പോൾ അപ്പൻ അവനോട് പറഞ്ഞില്ല, പോയി കുളിച്ചിട്ട് വാടാ, വസ്ത്രം ധരിച്ചിട്ട് വാടാ, പല്ല് തേച്ചിട്ട് വാടാ. ഒരിക്കലുമില്ല. അപ്പൻ അവനെ വാരി പുണരുവാനിടയായി. അംഗീകരിച്ചതിന് ശേഷം രൂപാന്തരപ്പെടുത്തുന്നവനാണ് നമ്മുടെ അപ്പൻ. അവനെ സ്വീകരിച്ചു, അവനെ അംഗീകരിച്ചു. അതിനുശേഷമാണ് അപ്പൻ അവനെ ചുംബിച്ചു.
ചുംബിച്ച് അപ്പൻ അവനെ ഉടൻ തന്നെ മേൽത്തരമായ അങ്കി കൊണ്ടുവരുവാൻ ആവശ്യപ്പെടുന്നു. അവൻ അങ്കി കൊണ്ടവനെ ധരിപ്പിക്കുന്നു. അവൻ്റെ കൈക്ക് മോതിരവും കാലിന് ചെരുപ്പും ഇടുവീൻ. നോക്ക്, ഉടനടി തന്നെ അവന് രൂപാന്തരത്തിൻ്റെ മേഖലകളിലേക്ക് അപ്പൻ അവന് വേണ്ടി വഴി തുറന്നു കൊടുക്കുകയാണ്. അവനെ അംഗീകരിച്ച് ചുംബിച്ച് അവനെ സ്വീകരിച്ച് അവനെ നോക്കി, നീ ഇനി ദാസൻ എന്നുള്ള പദവിയിൽ ഇരിക്കേണ്ടവനല്ല, നീ എൻ്റെ മകനാണ്, മേത്തരമായ അങ്കി ധരിക്ക്, മോതിരമിട്, കാലിൽ ചെരുപ്പ് ധരിക്ക്. അങ്ങനെ അംഗീകരിക്കുന്നവനാകുന്ന ദൈവത്തിൻ്റെ അരികിലാണ് നിങ്ങൾ വന്നിരിക്കുന്നത്. ഈ ലോകം നിങ്ങളെ അംഗീകരിക്കണമെന്നുണ്ടെങ്കിൽ നല്ല പ്രവർത്തികൾ വെളിപ്പെടണം, നല്ല മാർക്കുണ്ടാകണം, അല്ലെങ്കിൽ നല്ല അച്ചീവ്മെൻറ്റ്സ് ഉണ്ടാകണം, നല്ല നേട്ടമുണ്ടാകണം, അംഗീകരിക്കത്തക്കവണ്ണമുള്ള എന്തെങ്കിലും പ്രത്യേകത നമുക്കുണ്ടാകണം. എന്നാൽ ഇതൊന്നുമില്ലാതെ നിങ്ങൾ ദൈവത്തിൻ്റെ പൈതലാകുന്നു, ദൈവത്തിൻ്റെ സൃഷ്ടിയാകുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ കർത്താവ് നിങ്ങളെ അംഗീകരിക്കുവാൻ വിശ്വസ്തനാകുന്നു. തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം യേശുവിനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ആ സ്നേഹത്തിനപ്പുറമൊന്നുമില്ല. ആ സ്നേഹം കൊണ്ട് യേശു നിങ്ങളെ അംഗീകരിക്കുവാൻ തയ്യാറാകുന്നു. ആ അംഗീകാരം നിങ്ങൾ സ്വീകരിക്കുവാൻ തയ്യാറാണോ? അങ്ങനെയെങ്കിൽ ഈ നിമിഷത്തിൽ തന്നെ കർത്താവിൻ്റെ സൗഖ്യം നിങ്ങളുടെ മേൽ വരുവാൻ പോകുന്നു. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പോകുന്നു. അത്ഭുതകരമായി നിങ്ങളുടെ മുറിവുകൾ ഉണങ്ങുവാൻ ഈ നിമിഷത്തിൽ കർത്താവ് നിങ്ങളെ തൊടും. പരിശുദ്ധ പിതാവേ, യേശുക്രിസ്തുവിൻ നാമത്തിൽ ഈ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ തിരസ്കരിക്കപ്പെട്ട ഇവർ യേശുവിൻ നാമത്തിൽ സൗഖ്യമാകട്ടെ. അവരുടെ ആന്തരിക മുറിവുകൾ സൗഖ്യമാകട്ടെ. യേശുവേ, അവരുടെ തിരസ്കരണത്തിൽ നിന്ന് അവരെ പുറത്തു കൊണ്ടുവരണമേ. മുടിയനായ പുത്രനെ ചുംബിച്ച അപ്പൻ, ആ അപ്പൻ അവനെ ഉടനടി തന്നെ ഉയർത്തിയതുപോലെ ഈ നിമിഷത്തിൽ ഇവരുടെ മേലൊരു ഉയർച്ചയുടെ വഴി തുറന്നു വരുവാനിടവരട്ടെ. കർത്താവേ, ഞാൻ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിന് അധികാരമുള്ള നാമത്തിൽ രോഗികൾ സൗഖ്യമാകുവാനിടവരട്ടെ. ശാരീരിക അവയവങ്ങളിൽ വന്നിരിക്കുന്ന കേടുകൾ ഇപ്പോൾ അപ്രത്യക്ഷമാകട്ടെ. ലിവറിന് വന്നിരിക്കുന്ന കേടുകൾ ഇപ്പോൾ അപ്രത്യക്ഷമാകട്ടെ. ഹെപ്പറ്റൈറ്റിസ് ബി ഇപ്പോൾ യേശുവിൻ നാമത്തിൽ സൗഖ്യമാകട്ടെ. യേശു ക്രിസ്തുവിന് അധികാരമുള്ള നാമത്തിൽ ഈ പ്രിയപ്പെട്ടവരുടെ മേൽ അത്ഭുത സൗഖ്യം നടക്കട്ടെ. അവരുടെ മനസ്സുകൾ സൗഖ്യമാകട്ടെ. കർത്താവ് അവരെ തൊടുന്ന സ്നേഹത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഒരു വലിയ വിടുതൽ അവരുടെ മേൽ അയച്ചിരിക്കുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് ഒരു അത്ഭുതം നിങ്ങളിൽ ചെയ്തിരിക്കുകയാണ്. ആ മുറിവുകൾക്കിനി തുടരുവാൻ കഴിയത്തില്ല. ആ തിരസ്കരണത്തിന് തുടരുവാൻ കഴിയത്തില്ല. യേശു ക്രിസ്തു നിങ്ങളെ സൗഖ്യമാക്കിയിരിക്കുന്നു. വളരെ സന്തോഷത്തോടും സമാധാനത്തോടും വിജയത്തോടും കൂടെ മുന്നേറുക. കർത്താവ് നിങ്ങളോട് കൂടെയുണ്ട്. God bless you. Amen.